വാക്സിനായിട്ടും ഈ ഹാർട്ട് അറ്റാക്കായിട്ട് വലിയൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. ആ, അങ്ങനെ ഒരു ഇത് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Vaccine like any other vaccine, അത് അത്ര അതിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. വാക്സിനിൽ ചില രക്തസംബന്ധമായിട്ട്, അതായത് രക്ത കട്ട കെട്ടാനുള്ള പ്രവണത കൂടുതലുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. എന്നാലും അത് ഈ ഹാർട്ട് അറ്റാക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാരണമായിട്ട് നമ്മൾ അതിനെ പെരുപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹാർട്ട് അറ്റാക്ക് നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഏകദേശം മുപ്പത് ശതമാനം ആളുകൾ മരിക്കുന്നതും ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ്. നമ്മളെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ജനിതകമായി ഹാർട്ട് അറ്റാക്ക് രോഗത്തിന് പിടിപെടുന്നതാണ്. അതുകൊണ്ട് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലക്ക് നമുക്ക് already fifty percent chance of heart attack already അവിടെ ഉണ്ട്. അതിന് പുറമെ ആയിട്ട് നമ്മുടെ ആഹാര ക്രമീകരണം, അതുപോലെ തന്നെ നമ്മളുടെ വ്യായാമമില്ലായ്മ, പുകവലി, നി- ഉറക്കക്കുറവ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള sleep disturbance and inadequate sleep വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹാർട്ട് അറ്റാക്കിന്. ഇപ്പം അത് കൂടുതൽ തെളിഞ്ഞു വരുവാണ്. അതുപോലെ തന്നെ മാനസിക സംഘർഷം, അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്ട്രെസ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ഈ വ- ഈ അമ- സമയത്ത് എനിക്കൊന്ന് പറയാനുള്ളത്, നമ്മൾ കൊളസ്ട്രോളിനെ പേടിച്ചിട്ട് ഒരുപാട് non vegetarian meat, chicken, egg, അതുപോലെ തന്നെ ഫിഷ് കഴിക്കാൻ മടിക്കുന്നു. അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ പഠനം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. ഒരു കണക്കിൽ പറഞ്ഞാൽ ഫിഷ്, മീറ്റ്, എഗ്, അതുപോലെ തന്നെ മിൽക്ക്, മിൽക്ക് പ്രോഡക്റ്റ് നമുക്ക് അത്യാവശ്യമുള്ളതാണ്. നമ്മളത് കൂടുതൽ കഴിക്കേണ്ട ഒരു സംഗതി, ഒരു ആവശ്യമുണ്ട്. അതുമാത്രമല്ലാതെ ഹാർട്ട് അറ്റാക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലാവുകയും ചെയ്യുന്നതിനോടൊപ്പം ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും കൂടു കുറവ് പ്രോട്ടീൻ കഴിക്കുന്ന ആൾക്കാർ ഇന്ത്യക്കാർ തന്നെയാണ്.
നിങ്ങൾക്ക് ഏറ്റവും ഇപ്പോഴും പ്രധാനം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് മരുന്നിനേക്കാളും. പിന്നെ മറ്റേ വൈദ്യശാസ്ത്രം വളരെയധികം പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ അടിത്തറ നമ്മുടെ ജീവിതശൈലിയാണ്. അപ്പൊ ജനങ്ങള് എന്റെ അഭിപ്രായത്തിൽ ആശുപത്രിയെ ആശ്രയിക്കുന്നതിന് മുമ്പ് ആ അതിനെ ആശ്രയിക്കാതിരിക്കാനുള്ള ഏഹ്, നമ്മുടെ ജീവിതശൈലി മാറ്റണം. അതിനുള്ള ഈ ഏഹ്, എന്താ പറയുന്നത്, ഈ ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതൽ കഴിക്കാതിരിക്കുക, ഉപ്പ് പഞ്ചസാര അതിൻ്റെയൊക്കെ ഉപയോഗം കുറയ്ക്കുക, അങ്ങനെ ചില ബേസിക് സംഗതികൾ.
നമ്മൾ കോവിഡ് എന്ന് പറഞ്ഞ അസുഖം ഇപ്പോൾ ഒരാളെ പോലും തൊടാതെ പോയിട്ടില്ല. അപ്പോൾ കോവിഡിനെ കൊണ്ട് തന്നെ പലപ്പോഴും ഹൃദയത്തിന് പ്രശ്നങ്ങൾ ദീർഘമായിട്ട് നിൽക്കുന്നുണ്ട്. പലപ്പോഴും അതൊരു സാധ്യതയാണ്. അതായത് അത് വാക്സിനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാവാനുള്ള സാധ്യതയില്ല.